Bigg Boss Malayalam season സെവൻ്റെ ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മുപ്പതിന് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത്തവണത്തെ വോട്ടിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം അഞ്ച് വൈൽഡ് കാർഡും ഇത്തവണ എവിക്ഷൻ പ്രക്രിയ നേരിടുകയാണ്. അവരൊക്കെ വോട്ടിങ്ങിലുണ്ട്. അതേപോലെ തന്നെ രേണു സുധി ഇല്ല എന്നുള്ളതാണ്. നേരത്തെ രേണു സുധിക്കൊക്കെ നല്ല വോട്ടിംഗ് കിട്ടിയ മത്സരാർത്ഥിയായിരുന്നു. അവരുടേതായ ചില പ്രശ്നങ്ങൾ കൊണ്ട് പുറത്തേക്ക് പോയി. ആ വോട്ടൊക്കെ ആർക്കാണ് വന്നത്, അതേപോലെ തന്നെ അപ്പാനി ശരത്തിൻ്റെ വോട്ടൊക്കെ ആർക്ക് കിട്ടി, അതൊക്കെ ഇത്തവണത്തെ വോട്ടിങ്ങിന് അറിയാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് വോട്ടിംഗ് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ മറക്കാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് അനുമോൾ നിൽക്കുകയാണ് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടോടെ. രണ്ടാം സ്ഥാനത്ത് അനീഷ് പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടോടെ നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ആദില, പത്തായിരത്തി നാനൂറ് വോട്ടോടെ ആദില മൂന്നാം സ്ഥാനത്ത് തുടരുന്നു. നാലാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് അക്ബർ, ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടോടെ അക്ബർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ആര്യൻ എത്തിയിരിക്കുകയാണ് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടോടെ. ആറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് നെവിൻ, ആറായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ടോടെ നെവിൻ ആറാം സ്ഥാനത്തും. ഏഴാം സ്ഥാനത്ത് ബിന്നി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടോടെ ബിന്നി ഏഴാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എട്ടാം സ്ഥാനത്ത് അഭിലാഷ് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടോടെ അഭിലാഷ് എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടോടെ നിൽക്കുന്നു. ഒൻപതാം സ്ഥാനത്ത് ലക്ഷ്മി വൈൽഡ് കാർഡ് മൂവായിരത്തി പത്ത് വോട്ടോടെ ലക്ഷ്മി പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. പതിനൊന്നാം സ്ഥാനത്ത് സാബുമോൻ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടോടെ സാബുമോൻ പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പന്ത്രണ്ടാം സ്ഥാനത്ത് പ്രവീൺ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് വോട്ടോടെ പ്രവീൺ പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. പതിമൂന്നാം സ്ഥാനത്ത് ചെറിയൊരു വ്യത്യാസത്തിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടോടെ മസ്താനി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു വോട്ടിംഗ് ഒന്നും വന്നിട്ടില്ല. വന്ന വോട്ടുകളുടെ കണക്കാണ് നമ്മൾ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക. ലക്ഷക്കണക്കിന് വോട്ട് വരേണ്ട. അടുത്ത വീഡിയോ ഇവിടെ.